ഇത് പുനലൂരുകാരുടെ സ്വന്തം പൊന്നച്ചൻ ചേട്ടൻ. ഇരുപത്തിമൂന്ന് വയസ്സിൽ പറ്റിയൊരു അപകടമാണ് ഈ കൈയുടെ സ്വാധീനം നഷ്ടപ്പെടുത്തിയത്. പൊന്നച്ചൻ ചേട്ടൻ അങ്ങനെയൊന്നും ആർക്കും തോൽപ്പിക്കാൻ പറ്റൂല. പന്ത്രണ്ട് വർഷമായിട്ട് ദേ ആളീ തട്ടുകട നടത്തുകയാണ്.
ഞാൻ ഈ കൈ കൊണ്ട് സാധനങ്ങൾ പൊതിയാനും എടുക്കാനൊക്കെ പറ്റും. പിന്നെ എല്ലാം എൻ്റെ ഈ ഒരു കൈ കൊണ്ട് തന്നെ.
പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പൊടിയടുപ്പാണ് കേട്ടോ ഇത്. മരപ്പൊടിയാണ് ഇതിനകത്ത് നിറയ്ക്കണത്. ഈ അടുപ്പ് ചേട്ടൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. വൈകുന്നേരം ഒരു അഞ്ച് മണിക്കൊക്കെ വന്ന് അടുപ്പ് നിറയ്ക്കാൻ തുടങ്ങും. ശരിക്കും ഈ പൊന്നച്ചൻ ചേട്ടനെ പോലെയുള്ള ആളുകളൊക്കെ അവരുടെ ജീവിതം കൊണ്ട് തന്നെയാണ് ഈ സമൂഹത്തെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. മുട്ടയും ബീഫുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അതും ഇങ്ങനെ വട്ടയിലയിലാണ് കേട്ടോ തരണത്. നൂറ്റി അമ്പത് രൂപയാണ് മുട്ടയും ബീഫിനും വില വരണത്. ഇത് കൂടാതെ ദോശയും ചമ്മന്തിയും സാമ്പാറും കാന്താരി ചമ്മന്തിയും ഒക്കെ ഉണ്ട്. കാടമുട്ട കൊണ്ടുള്ള ബുൾസൈയും ഉണ്ട്. അതിനാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപയാണ്. ഇവിടുത്തെ കറികളൊക്കെ നല്ല സ്വാദാണ്. അത് വീട്ടിൽ നിന്ന് വെച്ച് കൊടുത്തു വിടണത് ഭാര്യ ശാലിനി ചേച്ചിയാണ് കേട്ടോ. ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് കടയുള്ള സമയം. Location വരുന്നത് Kollam ജില്ലയിലെ പുനലൂര് തൊളിക്കോടാണ്.